എന്റെ സീൻ വന്നപ്പോൾ എല്ലാവരും കൈയടിച്ചു. മമ്മൂട്ടിയുടെ ബസൂക്കയിൽ ആറാട്ടണ്ണനും. മമ്മൂട്ടി ചിത്രം ബസൂക്കയിൽ ഒറ്റ സീനിൽ വന്ന് തീയായി മാറുകയാണ് സൈബറിടത്തെ വൈറൽ താരം ആറാട്ടണ്ണൻ. മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും തന്റെ സീൻ വന്നപ്പോൾ എല്ലാവരും കൈയടിച്ചു എന്നും ആറാട്ടണ്ണൻ പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. നല്ലൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ഞാൻ പൈസ പോലും വാങ്ങിയിട്ടില്ല. എന്റെ സീൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഗൗതം വാസുദേവ് മേനോനോടൊപ്പമാണ് അഭിനയിക്കാൻ പറ്റിയത്. ആരംഭത്തിൽ കാണിക്കുന്ന മെഗാസ്റ്റാർ ടൈറ്റിൽ കാർഡ് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഏറെ വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു മമ്മൂട്ടി ചിത്രത്തിൽ മെഗാസ്റ്റാർ എന്ന ടൈറ്റിൽ കാർഡ് വരുന്നത്. എന്നാൽ അത്രത്തോളം ത്രില്ലടിപ്പിക്കുവാൻ സിനിമയുടെ തിരക്കഥയ്ക്ക് കഴിയുന്നില്ല ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കഥാപാത്രവും ഡിനോസ് ഡെന്നിന്റെ പുതുമയാർന്ന മേക്കിങ്ങും കൊണ്ട് ബസൂക്ക കയ്യടി നേടുന്നു. മമ്മൂട്ടിയുടെ വൺ മാൻ ഷോ തന്നെയാണ് സിനിമയിൽ കാണുന്നത് ചിലർ അഭിപ്രായം പറയുന്നു. എന്താണ് അഭിപ്രായം? കമന്റ് ചെയ്യൂ.